എൻ്റെ പേര് ലിൻസി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നത് ചാലക്കുടിയുടെ ഗ്രാ കാടൂറ്റി ഗ്രാമത്തിൽ നിന്നാണ്. എൻ്റെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ജപ്തി തന്നെയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്താൽ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുകയുണ്ടായി. ഞങ്ങൾക്കൊരു ലോക്കറ്റ് തന്നിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴെല്ലാം എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ ഉടമ്പടി പുതുക്കുമായിരുന്നു. ആ സമയങ്ങളിലെല്ലാം തൊട്ട് ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് നോട്ടീസ് നോട്ടീസ് വന്നിരുന്നു. അത് കഴിഞ്ഞ് കുറേ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, ഇത് മാറിപ്പോവാൻ വേണ്ടി ഒരുപാട് പലവരുടെ കയ്യിലും ഞങ്ങൾ അപേക്ഷിച്ചിരുന്നു. പക്ഷെ ആരുടെ കയ്യിൽ നിന്നും പൈസ ഒന്നും കിട്ടിയിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസ് ജനുവരി മുപ്പതാം തീയതി ജപ്തിമാ നടപടി വന്ന് വീട് അളന്നുപോയി. അപ്പോൾ എനിക്കത് താങ്ങാനുള്ള ശക്തിയിലാണ് ഞാൻ അടുത്തുള്ളൊരു പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോ, എൻ്റെ മാതാവേ, ഇത് ഇത് കാണാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. എൻ്റെ കുഞ്ഞു മക്കളെയും കൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയല്ലോ, ഇനി എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയിലായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു കച്ചവടമായിട്ട് ഞങ്ങൾക്ക് വീട് വിൽക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നു. വീടിൻ്റെ ലോൺ അടച്ച് തീർക്കാനായിട്ട് അവർ കുറച്ച് പൈസ തരാം, ബാക്കി അതും സ്ഥലത്തിൻ്റെ പകുതി വിലയാണ് അവർ പറഞ്ഞിരുന്നത്. പല കാരണങ്ങളാൽ ജപ്തി ലോ വീട് വിൽക്കണത് തട്ടി മാറിപ്പോയി. പല കച്ചവടങ്ങളും വന്നു, പലതും മാറിപ്പോയി. അങ്ങനെ ലാസ്റ്റ് കുടിശ്ശിക നിവാരണത്തിൻ്റെ അവസാന ദിവസമായപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഒരു ഏഴ് ലക്ഷം രൂപ കൊണ്ടുവന്ന് ഞങ്ങളുടെ ജപ്തി മാറ്റി കിട്ടുന്നു, പലിശ അടക്കി പുതുച്ചു പുതുക്കി വെച്ചു. അതും വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ആ പൈസ ഉണ്ടാക്കിയത്. അതിനു മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ ഒരു ബ്രദർ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ആൾ പ്രാർത്ഥിച്ച് പോയി, പിന്നെ അനക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആളൊന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ബ്രദറൊന്ന് വിളിച്ചിട്ട് പറഞ്ഞേ, ബ്രദറെ എൻ്റെ വീടും പോവാണ്, കച്ചവടം നടക്കണില്ല, ഞാനിനി എന്താ ചെയ്യാന്ന്. അപ്പം ബ്രദർ പറഞ്ഞു, നീ ഉടമ്പടി എടുത്തോളല്ലേ, മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥന നിൻ്റെ വീട്ടിൽ നീ ഒന്ന് ഒട്ടിച്ചു വെക്കേ, അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞാനതിൻ്റെ പ്രിൻ്റ് എടുത്തു എടുത്തു വന്ന് എൻ്റെ വീടിൻ്റെ പ്രാർത്ഥന റൂമിലെ ചുമരിലും ഒട്ടിച്ചു വെച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥലം കച്ചവടത്തിൻ്റെ വിളി വരുന്നത്. അത് കഴിഞ്ഞ് വിളി വന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞെങ്കിലും കച്ചവടം മുടങ്ങിപ്പോയി. അതിന് ശേഷമാണ് ഈ ജപ്തി ലോൺ അടയ്ക്കാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഞാൻ ഒരുപാട് മൊബൈലിൽ ഒരുപാട് നേരം ചെലവഴിക്കുമായിരുന്നു. ഇരുന്നങ്ങനെ ഇരുന്ന് പോവും. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയമൊക്കെ ഒരുപാട് വേസ്റ്റാക്കിയിട്ടുണ്ട്. ഈ ഉടമ്പടി എടുത്ത് ഫസ്റ്റ് നാളെ തന്നെ എനിക്ക് മൊബൈലിനുള്ള അഡീഷനേക്കും മാറിപ്പോയി. എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. അതായത് മരിയൻ ഉടമ്പടിയിലായി ആയിരുന്നു ആയിരുന്നു ഒപ്പം തന്നെ പുതു പുതുക്കി വന്ന് പോയ സമയത്തായിരുന്നു വീടിൻ്റെ ജപ്തി നടപടി. എത്ര ലക്ഷം രൂപ കടമുണ്ടായിരുന്നു?
ഒരു പതിനഞ്ച് ലക്ഷത്തിന് മേലെയുണ്ട്.
ആ അപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ നമുക്കറിയാം, എമർജൻസി ആയിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി അച്ഛനെ കാണാൻ പറ്റും. അപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ട് കാശുരൂപം വാങ്ങിച്ചു പോയായിരുന്നു. അതിനുശേഷം നടന്നത് ദൈവദൂതനെ പോലെ ഒരു ബ്രദറ് ഇവരുടെ ഭവനം സന്ദർശിക്കുകയും ആ ബ്രദർ പറയുകയായിരുന്നു, നിങ്ങൾ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരല്ലേ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുത്ത് നിങ്ങളുടെ ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കാൻ പറഞ്ഞു. അപ്പോൾ അതുവരെ ഈ അതായത് ഈ പതിനഞ്ച് ലക്ഷം രൂപ ഇവർക്ക് കടമുണ്ട്, ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്, ഇതെല്ലാം അറിയാവുന്ന ഒരു വ്യക്തി അന്ന് വരെ സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ടു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഭിത്തിയിൽ ഒട്ടിച്ചതിന് ശേഷം വലിയൊരു ദൈവിക ഇടപെടൽ ഉണ്ടാവുകയാണ്. പരിശുദ്ധ അമ്മയുടെ നേർസാന്നിധ്യമാണ് അവിടെ ഉണ്ടായത്. ഒരു വ്യക്തി ഇങ്ങോട്ട് വന്ന് പറയുകയാണ്, നിങ്ങൾ വീടൊന്നും വിൽക്കണ്ട, ഞങ്ങൾ ഈ പൈസ തന്ന് വീട്ടിക്കൊള്ളാം. ഇവരുടെ തന്നെ അടുത്ത് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അവർ യാതൊരു ജാമ്യം ഒന്നും കൂടാതെ തന്നെ ഈ പൈസ ഇവർക്ക് കൊടുക്കുകയും ഒപ്പം തന്നെ ആ ജപ്തി നടപടി ഒഴിവാവുകയുമാണ് ചെയ്തത്. നമുക്കറിയാം, ഉടമ്പടിയുടെ വലിയൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഭാര ലഘുത്വമാണ്, അതായത് ലൈറ്റ് വെയിറ്റിംഗ് എന്ന് പറയും. അപ്പോൾ എന്ത് വിഷയമാണെന്നുണ്ടെങ്കിലും അതിന് ദൈവികമായിട്ടുള്ളൊരു നടപടിയുണ്ട്. ജോഷുവ ഇരുപത്തിനാല് പതിമൂന്ന് തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തരുന്നു, നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. അത് കർത്താവിൻ്റെ കൃപ കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്, നമ്മുടെ അധ്വാനം കൊണ്ട് കിട്ടുന്നതല്ല. അതുപോലെ തന്നെയാണ് ഈ സഹോദരിയുടെ മെറിറ്റ് എന്ന് പറയുന്നത് മരിയൻ ഉടമ്പടിയാണ്. ആ മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ വിഷയം നടക്കുകയും ആ വ്യക്തി പതിനഞ്ച് ലക്ഷം രൂപ യാതൊരു ഉപാധികളുമില്ലാതെ ഇവർക്ക് കൊടുക്കുകയും അവർ ആ താമസിച്ചിരുന്ന ഭവനത്തെ തന്നെ ഇപ്പോൾ ഇവർക്ക് താമസിക്കാൻ പറ്റുകയും ചെയ്യുന്നു. എന്തൊക്കെ കാരുണ്യ പ്രവർത്തികളാണ് ചെയ്തത്?
വലിയ കാര്യപ്രവൃത്തികൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എങ്കിലും വയസ്സായവരൊക്കെയും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പറഞ്ഞാൽ ഞാൻ നടന്ന് അവിടെയുള്ള എല്ലാ വീടും, ഹിന്ദുസെന്നും ക്രിസ്ത്യൻസൊന്നും ഇല്ല, എല്ലാ വീടുകളിലും പോയി നടന്ന് കൊടുത്തിരുന്നു. ആദ്യമൊക്കെ എന്നെ കളിയാക്കിയിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് റിട്ടേൺ ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് എല്ലാവരും സന്തോഷത്തോടെ എന്നെ സ്വീകരിച്ചത്. ചോദിച്ച് മേടിച്ച സമയമുണ്ടായിരുന്നു.
മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങളടിച്ച് ദൈവമാതാ.